നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതി പൾസർ സുനി ജാമ്യം തേടി സുപ്രീം കോടതിയിൽ. ആരോഗ്യ പ്രശ്നങ്ങളാണ് ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ജാമ്യം തേടി നേരത്തെ സുനി ഹൈക്കോടതിയെ സമീപിച്ചുവെങ്കിലും ഹർജി തള്ളുകയായിരുന്നു. വിചാരണയുടെ അന്തിമഘട്ടത്തിനാൽ ആയതിനാൽ തന്നെ ജാമ്യം നൽകരുത് എന്നായിരുന്നു സർക്കാരിന്റെ വാദം. ഇത് അംഗീകരിച്ചാണ് സുനിയുടെ ജാമ്യാപേക്ഷ കോടതി തള്ളിയത്. നടൻ ദിലീപ് കൂടി പ്രതിയായ കേസിലെ രണ്ടാം പ്രതി മാർട്ടിൻ ആന്റണിക്ക് നേരത്തെ സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. അഭിഭാഷകരായ ശ്രീറാം പാറക്കാട്, എം എസ് വിഷ്ണു ശങ്കർ ചിതറ എന്നിവരാണ് സുനിക്ക് വേണ്ടി ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി ഇരുപത്തിമൂന്നിനാണ് സുനി അറസ്റ്റിലാകുന്നത്. പിന്നീട് ജാമ്യം ലഭിച്ചിട്ടില്ല. തുടർച്ചയായി ജാമ്യ ഹർജി ഫയൽ ചെയ്തതിന് ഹൈക്കോടതി സുനിക്ക് ഇരുപത്തയ്യായിരം രൂപ പിഴയും ചുമത്തിയിരുന്നു. ഒരു ജാമ്യ ഹർജി തള്ളി മൂന്ന് ദിവസം കഴിയുമ്പോഴാണ് സുനി വീണ്ടും ഹർജി നൽകിയത്. തുടർച്ചയായി ജാമ്യ ഹർജി ഫയൽ ചെയ്യാൻ ആരോ കർട്ടന് പിന്നിലുണ്ട് എന്നും അന്ന് കോടതി അഭിപ്രായപ്പെട്ടിരുന്നു. ഏഴു വർഷത്തോളമായി ജയിലിൽ കഴിയുന്ന സുനി ഹൈക്കോടതിയിൽ മാത്രം പത്തു തവണയാണ് ജാമ്യ ഹർജി നൽകിയത്. രണ്ട് തവണ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട് എന്നും കോടതി ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. വർഷങ്ങളായി ജയിലിൽ കഴിയുന്നുണ്ടെങ്കിലും ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സഹായത്തോടെ അല്ല സുനി ജാമ്യ ഹർജികൾ ഫയൽ ചെയ്തത് എന്നും സ്വന്തമായി നിയോഗിക്കുന്ന അഭിഭാഷകർ വഴിയാണ് എന്നും ചൂണ്ടിക്കാട്ടിയ ശേഷമാണ് പ്രതിക്ക് പിന്നിൽ ആരോ ഉണ്ടെന്നുള്ള പരാമർശം കോടതി നടത്തിയത്. എന്തായാലും സുനി ഇനി ഹൈക്കോടതിയിൽ നിന്നും സുപ്രീം കോടതിയിലേക്ക് പോകുമ്പോൾ അവിടെ എന്തായിരിക്കും സംഭവിക്കുക എന്ന് കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഹർജി ഇപ്പോൾ നൽകാനായി ശ്രമിച്ചിരിക്കുന്നത്. ഈ ജാമ്യം തേടി നേരത്തെ സുനി ഹൈക്കോടതി സമീപിച്ചിരുന്നു. എന്നാൽ ഇത് പൂർണ്ണമായും ഹൈക്കോടതിയും തള്ളുകയായിരുന്നു.